ഹലോ ഗൈസ്, ഒരു ആറേഴ് കൊല്ലമായിട്ട് ഈ ഫാമിലിക്ക് ഞാൻ സ്ഥിരമായിട്ട് കേക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ആ, അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഏഴ് കൊല്ലമായിട്ട് ഒരു കൺസിസ്റ്റൻ്റായിട്ട് ഒരു ഫാമിലിക്ക് കേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ? അതൊരു ചെറിയ കാര്യമൊന്നും അല്ലല്ലോ. അവരുടെ മോളുടെ ബർത്ത്ഡേക്ക് എപ്പോഴും എന്റെ നിന്ന് തന്നെ കേക്ക് വാങ്ങിക്കുന്നത് കേട്ടോ. ആ, ഇക്കൊല്ലം അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും കേക്ക് എനിക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. അവർ സാധാരണ ഓർഡർ ചെയ്യുന്ന ചില സമയത്ത് വൈറ്റ് ചോക്ലേറ്റ്, ചില സമയത്ത് ആൽമണ്ട് കേക്ക് ഒക്കെയാണ് ഓർഡർ ചെയ്യുന്നത്. ഇപ്രാവശ്യം എന്തായാലും ആ, പതിവ് തെറ്റിച്ചില്ല, വൈറ്റ് ചോക്ലേറ്റ് തന്നെയാണ് ഇപ്രാവശ്യം ഓർഡർ ചെയ്തേക്കുന്നത്. ഈ ഒത്തിരി ദൂരെ നിന്നാണ് കേട്ടോ, അതാണ് ഇതിനകത്തെ ഹൈലൈറ്റ്. ഒത്തിരി ദൂരെ നിന്നാണ് അവർ കേക്ക് വന്നെടുക്കുന്നത്. അവരുടെ വീട്ടിന്റെ അടുത്തൊന്നും കേക്കില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മുടെ കേക്കിന്റെ ക്വാളിറ്റി കൊണ്ട് ആണ് ഇവിടെ വന്ന് എടുക്കുന്നതെന്ന് പറയുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാ കൊല്ലവും ആ ഒരു ടേസ്റ്റും ഒക്കെ നിലനിർത്തുന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദൂരം അവർ ഡ്രൈവ് ചെയ്ത് വന്നിട്ട് ഇവിടെ വന്ന് എന്നെ അങ്ങോട്ട് വിട്ട് കഷ്ടപ്പെടുത്താറൊന്നുമില്ല. എല്ലാ പ്രാവശ്യവും ഇവിടെ തന്നെ വന്നാണ് എടുക്കാറ്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ അങ്ങനെയുള്ള നല്ല നല്ല കസ്റ്റമേഴ്സിനെ കിട്ടുമ്പം. എല്ലാ പ്രാവശ്യവും കുറച്ച് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈൻസൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്രാവശ്യം വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് സിമ്പിളായിട്ട് എന്നോട് തന്നെത്താനെ വലിയ കളേഴ്സൊന്നുമില്ല, തന്നെത്താനെ ചെയ്തോളാനാണ് പറഞ്ഞേക്കുന്നത്. അത് കാരണം എന്റെ ക്രിയേറ്റിവിറ്റിയാണ് മൊത്തം ഇതിനകത്ത് പുറത്തെടുത്തേക്കുന്നത്. ഇപ്രാവശ്യത്തെ ഒരു വൈറ്റ് ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. വൈറ്റ് ചോക്ലേറ്റ് കേക്കിൽ ഫുൾ ഭയങ്കര റിച്ച് ആയിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റാണ് കൊടുത്തേക്കുന്നത്. സോക്ക് ചെയ്തേക്കുന്നതും വൈറ്റ് ചോക്ലേറ്റിന്റെ ഒരു മിൽക്ക് വെച്ചിട്ടാണ് സോക്ക് ചെയ്തേക്കുന്നതും. പിന്നെ ആ, ആ, നമ്മുടെ ക്രീമിന്റെ ഇടയിൽ ഫ്രോസ്റ്റിങ്ങിനുമൊക്കെ ഗനാഷും ചോക്കോ ചിപ്സും ഒക്കെ വെച്ച് ഫില്ല് ചെയ്താണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫൈനൽ ഔട്ട്ലുക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഓക്കെ then, bye bye.